എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് പ്രശംസ. ഇതൊരു പോസിറ്റീവ് എനർജി നൽകുന്നു എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഏതാണ് ശരിയെന്നും ഏതാണ് തെറ്റെന്നും പറയുവാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. നന്മയെ തിന്മയായും തിന്മയെ നന്മയായും ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഏതിനെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടതെന്നോ എന്തിനെയാണ് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതെന്നോ അറിയുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശംസകൾ പലപ്പോഴും അഹങ്കാരത്തിലേക്കോ നിഗളഭാവത്തിലേക്കോ നയിക്കുന്നു. 2 രാജാക്കന്മാർ 14:10 പറയുന്നു, ഏദോമ്യരെ തോൽപ്പിച്ചത് കൊണ്ട് നീ നിഗളിക്കുന്നു, പ്രശംസിച്ചുകൊണ്ട് നിന്റെ വീട്ടിലിരുന്നു കൊള്ളുക, നീയും നിന്നോടുകൂടെ യഹൂദയും വീഴുവാൻ തക്കവണ്ണം അനർത്ഥത്തിൽ ചെന്ന് ചാടുന്നത് എന്തിന്? അതുപോലെ സങ്കീർത്തനം 10:3 പറയുന്നു, ദുഷ്ടന്മാരാണ് തൻ്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നത് എന്ന്. ഫെലിസ്ത്യരുടെ കാലത്ത് ഇസ്രായേൽ ജനതയെ 20 വർഷം ന്യായപാലനം ചെയ്ത മഹാശക്തിമാനായിരുന്നു ശിംശോൻ. അനേകം ഫെലിസ്ത്യരെ ശിംശോൻ ഒറ്റയ്ക്ക് കൊന്നുകളഞ്ഞു. അവസാനം ശിംശോൻ സ്നേഹിച്ച ദലീല എന്ന യുവതിക്ക് ശിംശോന്റെ ശക്തിയുടെ രഹസ്യമെന്താണെന്ന് അറിയാൻ ഫെലിസ്ത്യ പ്രഭുക്കന്മാർ കൈക്കൂലി കൊടുത്തു. ശിംശോന്റെ ശക്തിയുടെ രഹസ്യം അവൾ അറിഞ്ഞു. അവൻ്റെ തലമുടിയാണ് ശക്തിയുടെ ഉറവിടമെന്ന് അറിഞ്ഞ ദലീല ശിംശോന്റെ മുടി മുറിച്ചു കളഞ്ഞു. ശക്തിരഹിതനായ ശിംശോനെ ദലീല ഫെലിസ്ത്യ പ്രഭുക്കന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഫെലിസ്ത്യ പുരുഷാരം ശിംശോനെ കണ്ടപ്പോൾ നമ്മുടെ ദേശം ശൂന്യമാക്കുകയും നമ്മിൽ അനേകരെ കൊല്ലുകയും ചെയ്ത നമ്മുടെ വൈരിയെ നമ്മുടെ ദേവൻ നമ്മുടെ കയ്യിലേൽപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് തങ്ങളുടെ ദേവനെ അവർ പുകഴ്ത്തി. തുടർന്ന് ശിംശോനെ അവർ അവരുടെ ദേവന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി രണ്ട് കൈകളും ക്ഷേത്രത്തിൻ്റെ വലിയ രണ്ട് തൂണുകളോട് ബന്ധിച്ചു.
അവൻ്റെ മരണം കാണുവാൻ ആ ക്ഷേത്രത്തിൽ അനേകം ഫെലിസ്ത്യ പ്രഭുക്കന്മാരും ജനങ്ങളും തടിച്ചുകൂടി. ശിംശോൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ മരണത്തിന് മുൻപ് ഒരു പ്രാവശ്യവും കൂടി എനിക്ക് ശക്തി നൽകണമേ എന്ന പ്രാർത്ഥന കേട്ട് ദൈവം ശിംശോന് വീണ്ടും ശക്തി നൽകി. അവന് ലഭിച്ച ശക്തി കൊണ്ട് അവനെ കെട്ടിയിരുന്ന രണ്ട് തൂണുകളും വലിച്ച് അടുപ്പിച്ചു. അതോടുകൂടി ക്ഷേത്രവും ക്ഷേത്രത്തിലുള്ള എല്ലാവരും അതിനുള്ളിൽപ്പെട്ട് മരിച്ചു. അങ്ങനെ അവൻ്റെ മരണത്തോടുകൂടി അവൻ ജീവിച്ചിരുന്നപ്പോൾ കൊന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ മരിച്ചു. അവർ പുകഴ്ത്തി പാടിയ ദേവനും ക്ഷേത്രവും ശിംശോനോടുകൂടി നശിച്ചു. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 9:23 യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. പ്രശംസയും പുകഴ്ചയും എപ്പോഴും ദൈവത്തിനുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവൃത്തിയിലുള്ള കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കി അതിനെ പരിഹരിച്ച് കുറ്റവും കുറവുമില്ലാതെ ദൈവത്തെ പുകഴ്ത്തി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.